ഹലോ നമ്മുടെ room match, first room match ഉണ്ടോ? ടൂർണമെൻറ്റ് ചാനലിന്റെ ഫസ്റ്റ് ടൂർണമെൻറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യുക. 9 മണിക്ക് റൂം തുടങ്ങും. ഇപ്പോൾ കുറച്ച് 9 മണിയായല്ലോ, 2 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്ത് ഉറങ്ങാം. 9:05-ന് തുടങ്ങും കേട്ടോ റൂം മാച്ച്. ഓക്കെ.
നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലിവിക്ക് കണ്ട മാപ്പ്, ലിവിക്ക് ഫസ്റ്റ് ടൂർണമെന്റ് നമ്മുടെ ചാനലിൽ. ലൈക്ക് ഷെയർ ചെയ്യാം. Okay.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
കാട്ടാളം ബോസ്, കാട്ടാളം ബോസ്, കാട്ടാളം ബോസ് അവിടെ ഓടി നടക്കുന്നുണ്ട്. ഓ, കാട്ടാളം ബോസ് അവിടെ ഓടി നടക്കുന്നുണ്ട്. എന്താണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കളി നോക്കാം ബോസിന്റെ. ഇപ്പം എല്ലാവരും ഓർമ്മ നോക്കട്ടെ. കാട്ടാളം മുണ്ട ഉണ്ട് കാട്ടില്ല കാട്ടൽ നന്ദു നന്ദ കയറുന്നു ഊത്തുവാ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ കളി കളി നോക്കാം കേട്ടോ. ആര് നമ്മുടെ ഇന്നത്തെ 100 റുപ്പീസ് കൊണ്ടുപോകാൻ നോക്കാം.
കാട്ടാളം ബോസ് എവിടെ ഇറങ്ങി? എവിടെയാണ് ഇറങ്ങി? നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. ഔ, മെഡിസിൻ, മെഡിസിൻ, മെഡിസിൻ കാട്ടാളം ബോസ് ഇറങ്ങണം. പിന്നെ ആരാ, ആരാ, ആരാ? Napoleon, IF6 Napoleon. Napoleon എവിടെ ഇറങ്ങി? എവിടെ ഇത് ശരിക്കും? ആ, മെഡിസിൻ ആണെന്ന് തോന്നുന്നു, മെഡിസിൻ ആണെന്ന് തോന്നുന്നു. IF Michael, മൈക്കിളും മെഡിസിൻ ആണെന്ന് തോന്നുന്നു. മെഡിസിൻ അല്ല, ഇത് എവിടെയോ നോക്കട്ടെ കേട്ടോ. ആ, ഇത് മറ്റേ സ്ഥലമല്ലേ? ബ്ലോംസ്റ്റർ തന്നെ, ബ്ലോംസ്റ്റർ, ബ്ലോംസ്റ്റർ. Boss, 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 boss എവിടെ? ഇതെടുത്തില്ലേ? ഫൈറ്റ് എടുത്തില്ലേ? ഫൈറ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഫൈറ്റ് എടുക്കാൻ സമയമില്ല. പിന്നെ MC Williams ഒക്കെ, വില്യംസ്, വില്യംസിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഏയ്, വില്യംസിന്റെ അടുത്ത് ആ, വില്യംസിന്റെ അടുത്ത് കാട്ടാളം ബോസ് ടീം കിട്ടുകേ. വില്യംസിന്റെ അടുത്ത് കാട്ടാളം ബോസ് ടീമുണ്ട്. ആരടി നോക്കാം. ഇവിടെ ഒരു അടിയുടെ സാധ്യത കാണുന്നുണ്ട്. ബോസ് ഇതൊക്കെ വെച്ച് ആര്? ആ ബോസ് എന്താ കണക്ക് വിടുന്നില്ല. സ്പൈ അടിക്കാൻ നോക്കുന്നുണ്ട്, സ്പൈ അടിക്കാൻ നോക്കുന്നുണ്ട്, MC spy അടിക്കാൻ നോക്കുന്നുണ്ട് നമ്മുടെ ബോസ്മാൻ ടീമിനെ. ബോസ്മാൻ ടീം ഇവിടെ വിറച്ച് നിൽക്കുന്നുണ്ട്. ആര് തൂക്കം നോക്കാം. ഇവിടെ ഒരു അടിയ സാധ്യത എന്തായാലും കാണുന്നുണ്ട്. ഇവിടെ കാട്ടാളം ബോസ് മാത്രമേ ഉള്ളൂ ഇവിടെ. കാട്ടാളൻ ബോസ് നന്ദു. നന്ദൊക്കെ എവിടെ പോയി കിടക്കണ്? കാട്ടാളന്റെ ടീമിക്ക് എന്തായിട്ട് നന്ദൊക്കെ എവിടെ പോയി കിടക്കണ്? ഓ, നന്ദൊക്കെ എവിടെ? ഇവിടുത്തെ ഫൈറ്റൊക്കെ, ഫൈറ്റൊക്കെ, ഫൈറ്റൊക്കെ. ആര് അടിക്കാൻ നോക്കട്ടെ. ഓ, ബോസിന് കിട്ടിയില്ല. ബോസിന് തീ കിട്ടി, ബോസിന് തീ കിട്ടി. ബോസിനെ നോക്കാവും. ഓ, ഭാഗ്യം, എന്തോ ഭാഗ്യത്തിന് ബോസ് നോക്കായില്ല. MCയുടെ കിഡിലൊരു ഷോട്ട് അല്ല, മോൾട്ടയിലായിരുന്നു.
കാട്ടാളം ബോസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. MC-യിലെ കളി നോക്കാം. MC Williams, MC Williams അടിക്കാൻ നോക്കുന്നു. MC Williams അടിക്കാൻ നോക്കുന്നു. MC spy OP. ഓ, scope no സ്കോപ്പിൽ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും അടിക്കാൻ നോക്കുന്നുണ്ട്. MC beast അടിക്കാനുള്ള ഉണ്ടകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാളം ബോസ്. ഓ, MC ബീസ്റ്റിന്റെ അടുത്തുണ്ട് കാട്ടാളം ബോസ്. നമുക്കൊന്ന് ഫൈറ്റ് നോക്കാം. ഓ, അവന്മാരെല്ലാ ടീമെത്തി, ബോസിന്റെ ടീമൊക്കെ എത്തി. ഇവിടെ കാട്ടാളം ബോസ്, അവിടെ MC teams, ഇവിടെ കാട്ടാളം ബോസ് ആൻഡ് ടീംസ്. ആരെടുക്കും, ആരെടുക്കും നോക്കാം. ഇവിടെ നിൽക്കട്ടെ, നമുക്ക് വേറെ അടിയുണ്ടോ നോക്കാം പോയിട്ട്. ഓ, ഇവിടെ അടിയുണ്ട്, അടിയുണ്ട്. ഓ, ഇവിടെ ട്രക്ക് അടിക്കണം, ട്രക്ക് അടിക്കാണ്. കാട്ടാളം ബോസിന് ടീമിന് പോവാ. ട്രക്ക് അടിക്കാണ് അവിടെ. കാട്ടാളം ബോസിന്റെ ടീമിന്റെ അടുത്തേക്ക് തന്നെ പോവാ. ഓ, അവരെല്ലാവരും അവിടെ തന്നെയാണ്. ഏറ്റവും അറ്റത്ത്, ഇവരെ ഏറ്റവും അറ്റത്ത് തന്നെയാണ്. നന്ദുവിന്റെ കളിയൊക്കെ, നന്ദുവിന്റെ കളിയൊക്കെ, നന്ദുവിന്റെ കളി. ഓ, നന്ദു ഇവിടെ കിടക്കുകയാണ്, കിടക്കുകയാണ്, നന്ദു ഇവിടെ കിടക്കുകയാണ്. MC beast ഇവിടെ എത്തിയിട്ടുണ്ട്. നന്ദുവിന്റെ ഓപ്പോസിറ്റ് തന്നെ വേറെ വണ്ടി വരുന്നുണ്ടല്ലോ, വണ്ടി, വണ്ടി. ദേ കാട്ടാളം പുണ്ട. അവിടെ പക്ഷെ ഫൈറ്റ് എടുക്കാൻ പോണു, ഫൈറ്റ് എടുക്കാൻ പോണു. കാട്ടാളം പുണ്ട ഫൈറ്റ് എടുക്കാൻ പോണു. ദേ കാട്ടാളം പുണ്ട കയറി കയറി. സപ്പോർട്ട് ഉണ്ടാക്കാം, സപ്പോർട്ട് ഉണ്ടാക്കാം. ഇല്ല, ഇല്ല, സപ്പോർട്ടില്ല, സപ്പോർട്ടില്ല. ഒറ്റ കയറാൻ തോന്നുന്നു. ഒറ്റ കയറി അടിക്കാൻ പറ്റും, നോക്കാം. കാട്ടാളം പുണ്ട. കാട്ടാളം പുണ്ട, കാട്ടാളം പുണ്ട, അവിടെ, അവിടെ, അവിടെ. ഓ, കാട്ടാളം പുണ്ട അടിക്കോ, അടിക്കോ ഗൈസ്, അടിക്കോ? നോക്കാം, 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 അടിക്കാൻ പറ്റുമോ നോക്കാം. അടിക്കാൻ പറ്റുമോ, അടിക്കാൻ പറ്റുമോ? MC beast മുകളിലുണ്ട്. അടി കിട്ടി, അടി, അടി കിട്ടി. കാട്ടാളം ബോസ് അടിച്ച്, കാട്ടാളം ബോസ് അടിച്ച്, വില്യംസ് അടിച്ച്, വില്യംസ് അടിച്ച്, കാട്ടാളം ബോസ് അടിച്ച്. ഓ, no, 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 no. ഓ, അവരെല്ലാത്തിനും അടിച്ച്. വില്യംസ് ടീമിന് അടിച്ച്. നന്ദിനെ അടിച്ച്, നന്ദിനെ അടിച്ച്, നന്ദിനെ അടിച്ച്. ഓ, നന്ദിനെ അടിച്ച്, നന്ദിനെ അടിച്ച്, നന്ദിനെ അടിച്ച്. കാട്ടുമുണ്ട മാത്രമേ ഉള്ളൂ ഇനി കാട്ടാളൻസ്. അയ്യോ, ആ ഒരു ഫിനിഷായി ഗൈസ്. വില്യംസ് ഈ കളി കൊണ്ടുപോകാൻ തോന്നുന്നു ഗൈസ്. അയ്യോ, കാട്ടാളം ബോസ് ചത്തുപോയി. അയ്യോ, ബോസ് ആൻഡ് ടീം പോയല്ലോ ഗൈസ്. ചേച്ചാ, നല്ല നീക്കങ്ങളായിരുന്നു, പക്ഷെ തോറ്റുപോയി, ചത്തുപോയി അവർ. ഇനി നമുക്ക് അടുത്തത് ആരുടെ ടീമാണ് നോക്കണ്ടത്?
വില്യംസ്, പിന്നെ ആരാ? ഡാങ്കിനി, MC ഡാങ്കിനി നോക്കാം. MC ഡാങ്കിനി, MC ഡാങ്കിനി എന്താ നോക്കാം. ഇല്ല, അവർക്ക് വേറെ സ്ഥലത്ത് വേറെ സ്ഥലത്താണ്. നെപ്പോളിയൻ ടീംസ് എന്താ നോക്കാം. നെപ്പോളിയൻ ടീംസ്, നെപ്പോളിയൻ ടീംസ് ഇവിടെ തന്നെ ഉണ്ട്. ഇവരൊന്നും ഫൈറ്റ് എടുക്കാൻ നോക്കണില്ല. വില്യംസൺ നോക്കാം. വില്യംസിന്റെ കളിയാണ് ഫസ്റ്റ് തന്നെ അവർ 3 കിലോ എടുത്ത് ജയിച്ചിരിക്കുന്നു, ജയിച്ചിട്ടില്ല. നോക്കാം നോക്കാം. ലാസ്റ്റ് ആര് തൂക്കമാണ്? 100 റുപ്പീസ്. ലാസ്റ്റ് ആര് തൂക്കം നോക്കാം. എന്നാലും കാട്ടാളം ബോസ് ടീം തോറ്റത് വിശ്വസനീയമല്ല. കിടിലൻ മൂമെന്റ്സ് ആയിരുന്നു അവരുടെ. തോറ്റുപോയി. ഇനി അടുത്ത റൂം മാച്ചിൽ കളിക്കാൻ പോകും. വില്യംസ്, വില്യംസ് ഒക്കെ ഇവിടെ നിൽക്കണം. അടുത്ത ഇവിടെ ഫൈറ്റ് നോക്കട്ടെ, വരുമോ നോക്കട്ടെ. ഫൈറ്റ് ഇവിടെ വരുമോ നോക്കട്ടെ. 56 മൈക്കിള് എവിടേക്കാ പോണത്? അല്ല, അവരൊക്കെ ക്രാബ് ഗ്രാസിന്റെ മോ ബ്രോംസിന്റെ ഒക്കെ എടുത്തുള്ളത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ശംഭുക്കെ, ശംഭുക്കെ എവിടെയാ? ശംഭുക്കെ ഇവിടെ ബ്ലോംസ്റ്റർ എടുത്ത. നമുക്ക് വില്യംസിനൊക്കെ, വില്യംസ് കളി എടുക്കണില്ല, ഒരു ഇതെടുക്കണില്ല. എന്തുട്ടാ കളിക്കാൻ? ഫൈറ്റ് എടുക്കണില്ല, ഫൈറ്റ് എടുക്കണില്ല. ഇവരിപ്പോൾ ലൂട്ട് അടിച്ച് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് സോൺ അവർ കളിക്കാൻ തുടങ്ങും. 9 പേരല്ലേ ഉള്ളൂ. ലാസ്റ്റ് സോണായിരിക്കും കളിക്കാം. ഫസ്റ്റ് തന്നെ കാട്ടാണ് ബോസ് ടീം ഡെത്തായി. സീനില്ല, സീനില്ല, സീനില്ല. അടുത്ത കളി പിടിക്കാം, അടുത്ത കളി പിടിക്കാം. വില്യംസ് ആൻഡ് ടീം ഔട്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ അവരെടുത്തേരും. ഓക്കെ, അടുത്ത ടീം നോക്കാം നമുക്ക്. ഇവിടെ തന്നെ MC എടുത്തുണ്ടോ? മിഡ്സ്റ്റിലൊന്നും ആരുമില്ല, മിഡ്സ്റ്റിലൊന്നും ആരുമില്ല. മിഡ്സ്റ്റിൽ അവർ വണ്ടി എടുത്ത് പോകാനുള്ള ഒരു ശ്രമമാണ് ഗൈസ്. വണ്ടി എടുത്ത് പോകാനുള്ള ശ്രമമാണ് വില്യംസ്. വണ്ടി എടുത്ത് പോയി അടിക്കാനുള്ള ഒരു ശ്രമമാണ് കാണുന്നത് വില്യംസ് ടീം. ഓക്കെ ഓക്കെ, വണ്ടി എടുത്ത് ആൾക്കാർ അടിക്കാൻ പറ്റുന്ന നോക്കാം. വണ്ടി എടുത്ത് പോകേണ്ടത്. ആരെത്തി വണ്ടി എടുത്ത് പോകണം നോക്കട്ടെ.
വണ്ടി എടുത്തിട്ട് എവിടേക്കാ പോണ? ആ, വണ്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. Williamson team, MC Williamson team. അവരിനെ എവിടേക്കാ പോവാ? എടുത്താരോ നോക്കട്ടെ. ആകെ മൂന്ന് ടീമുള്ളൂ. ഇവരടുത്ത് ഇനി ആരുമില്ല. ഇവര് നമ്മുടെ മെഡിസിന്റെ അടുത്തുണ്ട്, മെഡിസിന്റെ അടുത്തുണ്ട് ഇവര്. പക്ഷേ അവര് മറ്റോണം കറങ്ങി പോണം. ഈ വഴി വരെ അറിഞ്ഞൂടാ നമുക്ക്. നമുക്ക് MC പോവാം. ഓ, അവിടെ ഒരു ഫൈറ്റിന്റെ ശ്രമം കാണുന്നുണ്ട് ഗൈസ്. അവിടെ ഒരു ഫൈറ്റ് ശ്രമം കാണുന്നുണ്ട്. ഡാഗിരി ആൻഡ് ടീംസ്, MC ഡാഗിനി. ഡാഗിനി ടീംസിന്റെ അടുത്ത് ഏത് ടീമുകളാണ് നോക്കട്ടെ. ഡാഗിയൻ ടീംസിന്റെ അടുത്ത് ആ MC വരുന്നുണ്ട്. അല്ല, MC Napoleon ടീംസിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. MC beast. ഇല്ല ഇല്ല, പോണ്. അവരെ കടത്തി പോയി, നേരെ പോയി. ഇല്ല ഇല്ല ഇല്ല, വില്യംസ് അവരുടെ അടുത്ത് നിർത്തിയില്ല. ദേ നമ്മുടെ ഡാഗിനി ആൻഡ് വില്യംസ് ഫൈറ്റ് കാണാൻ പറ്റും ഇപ്പം. ഡാഗിനി ആൻഡ് വില്യംസ് ഫൈറ്റിന് കാണാൻ പോകും അമ്മ. ഡാഗിനി and Williams fight, Dagini and Williams fight കാണാൻ പോണു. മിസ്റ്റർ ലൂസിഫറൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആരടിക്കാൻ നോക്കാം, ആരടിക്കാൻ നോക്കാം. MC ഡാഗിനി ഏറ്റവും മുകളിലോ ഇവരെ അടിയിലോ വില്യംസ് ടീം. ഇതേ വണ്ടിക്ക് പോണു, വണ്ടിക്ക് പോണു. അതാരാ വണ്ടിക്ക് പോണത്? വണ്ടിക്ക് പോണ, വണ്ടിക്ക് പോണ, വണ്ടിക്കാരെ പോണ, വണ്ടിക്കാരെ പോണ, വണ്ടിക്ക് പോണ മനസ്സിലാവില്ല. ഡാഗിനി team. Napoleon fight, Napoleon fight. MC Lucifer, MC Lucifer അല്ലേ? അതന്നെ, മിസ്റ്റർ ലൂസിഫർ, മിസ്റ്റർ ലൂസിഫർ. ഏ നെപ്പോളിയൻ ഷൗട്ട് ഔട്ട്. മിസ്റ്റർ ലൂസിഫറിന് എടുത്തിന് ഷൗട്ട് ഔട്ട് കൊടുക്കാം. ഇത് അടിക്കാൻ നോക്കാം ആ ടീമിനെ. അയ്യോ, ബാക്കിൽ MC, MCയുടെ ടീം, MCയുടെ ടീം ബാക്കിൽ, ബാക്കിലടി. MC team ബാക്കിലടി, MC ടീമിന് ബാക്കിലടി. MC team ഇവിടെ, നെപ്പോളിയൻ ടീം ഇവിടെ, അവിടെ നമ്മുടെ ഡാഗി ടീം. വാവ്, എല്ലാവരും ഓരോ ഇതിൽ തന്നെ. ഓ, ആയി തൂക്കോ നോക്കാം ഈ ഡിന്നർ. ഓ, മൈക്കിൾ കിട്ടി, മൈക്കിൾ കിട്ടി, മൈക്കിൾ കിട്ടി. IF6 Michael കിട്ടി. നമുക്ക് ഡാഗിനി ടീംസ് എന്ത് ചെയ്യാൻ നോക്കാം.
ഇല്ല, അവരൊന്നും ചെയ്യാനുള്ള ശ്രമത്തിലല്ല. അവർ ബാക്ക് ഫ്ലാങ്ക് പോയി അടിക്കാനുള്ള ശ്രമം തോന്നും. നമുക്ക് കള്ളിപ്പൂച്ചയുടെ കളിയാണ്, കള്ളിപ്പൂച്ചയുടെ കളി. ആ, കള്ളിപ്പൂച്ച അടിക്കൂല, കള്ളിപ്പൂച്ച പഠിക്കാൻ പോകുന്നു. ഏ മിസ്റ്റർ ബീസ്റ്റ്, മിസ്റ്റർ അല്ല, മിസ്റ്റർ ബീസ്റ്റ് അല്ല, MC beast, MC beast അടിച്ച്. MC beast നമ്മളെ മൈക്കിൾ അടിച്ച്, മൈക്കിൾ അടിച്ച്. MC beast, MC beast ഒരു ഷോട്ട് കൊടുത്തു. മൈക്കിൾ അടിച്ചു, MC beast അടിച്ച്. നെപ്പോളിയൻ എടുക്കാൻ പറ്റുമോ? ആര് ഈ കളി പറ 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 പറ. കമ്മലിട്, കമ്മലിട്. ഔ, MC beast ശംഭൂനെ അടിച്ച്. അങ്ങനെ നെപ്പോളിയൻ ടീംസ് അവിടെ തീർന്നു. അത് പൊളിച്ച്, അത് പൊളിച്ച്. ഇനി MC ടീമിൽ ആകെ രണ്ട് പേരും MC വില്യംസിൽ ആകെ മൂന്ന് പേരും. Okay okay okay. എനിക്കാണ് ഇവർ രണ്ടും ഓരോ ടീമാണെന്ന് തോന്നുന്നു, സ്പ്ലിറ്റായി കളിച്ചാണെന്ന് തോന്നുന്നു. ദേ MC beast ഇവിടെ, കള്ളിപ്പൂച്ച ആൻഡ് MC Z ഡാഗിനി അവിടെ. ആ, രണ്ടും ഓരോ ടീം തന്നെ. ഓ, കള്ളിപ്പൂച്ച അടിയിട്ടി, കള്ളിപ്പൂച്ചക്ക് അടിയിട്ടി. അവിടെ അടിയിട്ടി. ആ, വില്യംസിന് തന്നെ, വില്യംസിനും കളി കിട്ടി. അല്ല, വില്യംസിന് അടി കിട്ടി. അല്ല, സോറി, വില്യംസിന്റെയും കള്ളിപ്പൂച്ചക്ക് അടി കിട്ടി. ഓ, അങ്ങനെ കാട്ടാളൻസിന് ISHന് നമ്മുടെ വില്യംസ് അങ്ങോട്ട് തൂക്കി. എല്ലാത്തിനും എടുത്തുണ്ട് Williams. Okay okay okay. Williams and team ഇന്ന് തൂക്കോ നോക്കാം. MC ഡാഗിനി ഇവിടെ ഉണ്ട്. കള്ളിപ്പൂച്ച ഇവിടെ സോൺ ഔട്ടിലാണ് നിൽക്കുന്നത്. സ്പൈ OP കള്ളിപ്പൂച്ച നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. അടിക്കണം, ആരും അടിക്കണം നോക്കാം. ആരടിക്കും ഈ കളി? ഈ ഡിന്നർ ആരടിക്കും? നോക്കാം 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 നോക്കാം. കള്ളിപ്പൂച്ച വരും അടിക്കാൻ വേണ്ടി ആയിരിക്കണുണ്ട്. MC spy OP നിൽക്കുന്നുണ്ട്. ആര് തൂക്കും കളി നോക്കാം നമ്മൾക്ക്. നോക്കാം നോക്കാം. ലാസ്റ്റ് കളി, ലാസ്റ്റ് കളി, ലാസ്റ്റ് അല്ല, ഫസ്റ്റ് ഡിന്നർ. നോക്കാം നോക്കാം നോക്കാം. കള്ളിപ്പൂച്ച നോക്കായി, കള്ളിപ്പൂച്ച നോക്കായി, കള്ളിപ്പൂച്ച നോക്കായി, കള്ളിപ്പൂച്ച നോക്കായി, കള്ളിപ്പൂച്ച നോക്കായി. ഞാൻ MC ഡാഗിനി.
ഫൈനലി MC Williams അങ്ങനെ നമ്മുടെ ഡിന്നർ തൂക്കിയിരിക്കുന്നു guys. First MC Williams, second MC Dagini. First അങ്ങനെ MC Williams തൂക്കി ഗൈസ്, തൂക്കി തൂക്കി തൂക്കി. അപ്പൊ എല്ലാവർക്കും big shout out. Bye. Next match, next dinner. Bye all, bye bye. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് പോയിരിക്കണ MC spy OP and MC Williams ബീസ്റ്റിനൊക്കെ ടീംസൊക്കെ. Okay, അപ്പോൾ ബൈ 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 ബൈ, അല്ലെങ്കിൽ ബൈ.